ഹായ് ഹലോ, Mom's World എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചിക്കൻ പല രീതിയിൽ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ആയിട്ടും കറി തന്നെ പല രീതിയിൽ നമ്മൾ വെക്കത്തില്ലേ. എന്നാൽ ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ തോരനായാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ചെറിയ പീസാക്കി അരിഞ്ഞ് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഉരുളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് വെച്ചു. അതിനകത്ത് ഞാനൊരു നാല് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത്തഞ്ചോളം ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കല്ലേ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്, അരിഞ്ഞതല്ല. അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി അത് നല്ലപോലെ ഒന്ന് കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറായി വരണം. നല്ലതുപോലെ കണ്ടോ, ഇപ്പോൾ ആ ഉള്ളിയുടെ ക്വാണ്ടിറ്റി എല്ലാം കുറഞ്ഞ് ഇങ്ങനെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ സവാള നാലെണ്ണം എടുത്തേക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അത് ഇതുപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സാക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ നിറമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോൾ ഏകദേശം ഒരു നാല് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോ അടുപ്പിച്ചുള്ള ചിക്കൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അര കിലോ ചെയ്യുന്നവർക്ക് ഈ അളവല്ല. അപ്പോൾ അള അളവൊക്കെ അവരവർ എത്രമാത്രം ക്വാണ്ടിറ്റിക്ക് ചെയ്യുന്നോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഒരാൾ ചെയ്യുന്ന അളവിലായിരിക്കത്തില്ല മറ്റൊരാൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സവാള നല്ലപോലെ വാടി അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഞാനൊരു വീണ്ടും ഒരു ചെറിയ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നിട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഞുറുക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് സവാള നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഇട്ടത് വഴറ്റുന്നേ ഇല്ല. അപ്പോൾ ഈ തോരനിലിടയ്ക്ക് നമുക്ക് ഈ സവാള ഇച്ചിരി കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടുന്നത്. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനൊരു മുക്കാൽ ടീസ്പൂണും ഗരം ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടതിന് ശേഷം നമുക്ക് അതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം ഒന്നും ചേർക്കാൻ പാടില്ല. ഈ ചിക്കൻ്റെ നിന്ന് ഇറങ്ങുന്ന ആ ജ്യൂസിൽ തന്നെ ഇത് കിടന്ന് വേകണം, വേറെ വെള്ളം ചേർക്കരുത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഞാൻ അതിനായിട്ട് ദാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക, അരഞ്ഞു പോകാനേ പാടില്ല. അപ്പോൾ അതങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു അഞ്ച് ടീസ്പൂണ് മുളക് പൊടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്, കാശ്മീരി മുളക് പൊടിയും ചേർന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചിക്കനൊന്ന് നമ്മൾ ഇളക്കി നോക്കണം, നല്ലപോലെ വെള്ളമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ വെച്ചിട്ട് മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ കണ്ടോ, അതിൻ്റെ തന്നെ വെള്ളം ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത് ഒരു കാരണവശാലും. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് തന്നെ വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒന്ന് ചിക്കൻ വെന്തെന്ന് തോന്നിയാൽ ഒന്ന് തുറന്ന് വെച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇള തുറന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പയുടെ കൂടെയും അപ്പം, ദോശ, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ എന്തിൻ്റെ കൂടെ ആയാലും ഇത് ചേരും. ഈ ഒരു തോരൻ മാത്രം മതി നമുക്ക് വയറ് നിറച്ചുണ്ണാൻ. അപ്പോൾ ഇതാ ഇപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു വെള്ളാംശം ഉണ്ടും താനും, ഒരുപാട് വെള്ളം ഇങ്ങനെ നിൽക്കുന്നില്ല. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ തേങ്ങാപ്പീര എല്ലാ ഭാഗത്തും കിട്ടണം. അപ്പോൾ തേങ്ങ ഇച്ചിരി ഏറെ എടുക്കണം നമ്മൾ ചിക്കൻ എടുക്കുന്നതിനനുസരിച്ച്. ഇപ്പോൾ കുറേ നമുക്ക് രണ്ട് മൂന്ന് പേർക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി മതിയാവും. ഇപ്പോൾ നമ്മൾ പൊതിച്ചോറൊക്കെ കൊടുക്കുന്നുണ്ട്, ഇച്ചിരി ഏറെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒന്ന് ഉപ്പൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്താണോ കുറവുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഉപ്പ് ഇച്ചിരി കൂടെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് കുരുമുളക്, എനിക്ക് ഇച്ചിരി എരി വേണം, അതിനനുസരിച്ച് ഞാൻ വീട്ടിൽ എങ്ങനെയാണോ ചെയ്ത് മക്കൾക്ക് കൊടുക്കുന്നത് അതുപോലെ തന്നെ പുറത്ത് ഞാൻ പൊതിച്ചോറിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ ഒരു അര ടീസ്പൂൺ കൂടി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തു. അത് വീട്ടിൽ പൊടിച്ച ഗരം മസാല എല്ലാം കൂടെ ആയി. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.